തലസ്ഥാന നഗരിയുടെ മെട്രോ റെയിൽ പദ്ധതിയിൽ വീണ്ടും മാറ്റങ്ങൾ നിർദ്ദേശിച്ച സർക്കാർ. തിരുവനന്തപുരം മെട്രോയുടെ അലൈൻമെന്റിൽ മാറ്റം വരുത്തി നിലവിലുള്ളതിൽ നിന്ന് റൂട്ട് വെട്ടിച്ചുരുക്കാനാണ് നീക്കം. കഴക്കൂട്ടം ജംഗ്ഷന് സമീപത്തു നിന്നായി മെട്രോ റെയിൽ ആരംഭിക്കുന്നത് പരിശോധിക്കാനാണ് കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ തയ്യാറാക്കിയ അലൈൻമെന്റ് പ്രകാരം പള്ളിപ്പുറം ടെക്നോ സിറ്റിക്ക് സമീപത്തായാണ് തിരുവനന്തപുരം മെട്രോയുടെ ടെർമിനൽ നിർമ്മിക്കേണ്ടത്. എന്നാൽ കഴക്കൂട്ടം ടെക്നോ പാർക്കിന് സമീപത്തായി മെട്രോ ടെർമിനലും ഷണ്ടിംഗ് യാർഡും നിർമ്മിക്കുന്ന തരത്തിൽ അലൈൻമെന്റ് പുതുക്കാനാണ് ഗതാഗത വകുപ്പിന്റെ നിർദ്ദേശം. പള്ളിപ്പുറം ടെക്നോസിറ്റിക്കും ബയോ പാർക്കിനും ഡിജിറ്റൽ സർവകലാശാലയ്ക്കും സമീപത്തായിരുന്നു പഴയ ടെർമിനലിന് സ്ഥലം കണ്ടെത്തിയത്. നഗരത്തിലെ തിരക്കിലേക്ക് കടക്കാതെ തന്നെ മെട്രോയിൽ പ്രവേശിക്കാമെന്നതായിരുന്നു പ്രത്യേകത. എന്നാൽ റൂട്ട് ചുരുക്കുന്നതോടെ മെട്രോയുടെ പ്രസക്തി തന്നെ നഷ്ടമാവുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കഴക്കൂട്ടത്ത് പ്രധാന ടെർമിനൽ വരുന്നതോടെ ഗതാഗത കുരുക്കും രൂക്ഷമാവും. തിരുവനന്തപുരം മെട്രോ റെയിലിന്റെ ഒന്നാം ഘട്ടം ടെക്നോ പാർക്ക് മുതൽ പുത്തരിക്കണ്ടം മൈതാനം വരെയാക്കാനാണ് പുതിയ നിർദ്ദേശം. രണ്ടു മാസത്തിനുള്ളിൽ പുതിയ റൂട്ടിൽ സാധ്യത പരിശോധിച്ച് റിപ്പോർട്ട് നൽകാനാണ് കെ എം ആർ എല്ലിനെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. കിള്ളിപ്പാലം മുതൽ നെയ്യാറ്റിൻകര വരെയാണ് തിരുവനന്തപുരം മെട്രോയുടെ രണ്ടാം ഘട്ടമായി പരിഗണിച്ചിട്ടുള്ളത്. ഇതിനു പകരം പാളയം മുതൽ കുടപ്പനക്കുന്ന് വരെയുള്ള സാധ്യത പരിശോധിക്കാനും സർക്കാർ നിർദ്ദേശമുണ്ട്. നഗരത്തിലേക്ക് ഏറ്റവും കൂടുതൽ യാത്രക്കാർ എത്തുന്ന റൂട്ട് മാറ്റി പുനരാലോചിക്കുന്നത് അശാസ്ത്രീയമാണെന്ന പരാതികൾ ഉയരുന്നുണ്ട്. റൂട്ടുകൾ ഇടയ്ക്കിടെ മാറ്റുന്നത് മെട്രോയുടെ നിർമ്മാണം അനന്തമായി നീട്ടുമെന്നും ആരോപണമുണ്ട്. എന്നാൽ മെട്രോ നിർമ്മാണം തുടങ്ങുമ്പോൾ ദേശീയപാത സിക്സ്റ്റി സിക്സ് നിർമ്മാണം പൂർത്തിയാകുമെന്നതിനാൽ പള്ളിപ്പുറം കഴക്കൂട്ടം ഭാഗത്ത് ദേശീയപാതയുടെ മധ്യത്തിലൂടെ മെട്രോ ലൈനിന്റെ തൂണ് നിർമ്മിക്കാൻ പ്രയാസമാകും. ഈ ഭാഗത്ത് മെട്രോ ലൈൻ കടന്നുപോകേണ്ട റോഡിൽ അഞ്ച് കിലോമീറ്ററോളം ദൂരം എലിവേറ്റഡ് പാതയായതിനാൽ അത്രയും ഉയരത്തിൽ തൂണുകൾ നിർമ്മിക്കേണ്ടി വരും. ആറുവരി പുതിയതായി നിർമ്മിക്കുന്ന ദേശീയപാതയ്ക്ക് ദീർഘകാലത്തേക്ക് തകരാർ ബാധ്യത കാലാവധിയുള്ളതിനാൽ റോഡ് കുഴിച്ച് മെട്രോ തൂൺ നിർമ്മിക്കാൻ ദേശീയപാത അതോറിറ്റി അനുവദിക്കാനിടയില്ല. റോഡ് നിർമ്മാണം നടക്കുമ്പോൾ തന്നെ മെട്രോ നിർമ്മാണം തുടങ്ങിയിരുന്നു എങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കാമായിരുന്നു. എന്നാൽ അലൈൻമെന്റ് സംബന്ധിച്ച തീരുമാനം പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. കഴക്കൂട്ടം ടെക്നോ പാർക്കിന് മുന്നിൽ മെട്രോ ലൈൻ ആരംഭിക്കണം. അതിന് സമീപത്തെ തരിശുഭൂമിയിൽ മെട്രോ ടെർമിനലും ഷണ്ടിംഗ് യാർഡും നിർമ്മിക്കണം. മെട്രോ റെയിലിന്റെ ഒന്നാം ഘട്ടം ടെക്നോ പാർക്ക് മുതൽ പുത്തരിക്കണ്ടം മൈതാനം വരെയാക്കണം. Karyavattom university campus, techno park, medical college, Vaidyuthi Bhavan, secretariat, നിയമസഭ, യൂണിവേഴ്സിറ്റി കോളേജ്, വിവിധ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയവയുടെ സാന്നിധ്യമുള്ളതിനാൽ ഈ റൂട്ടിൽ യാത്രക്കാരുടെ എണ്ണം കൂടുതലാകുമെന്നാണ് കണക്കാക്കുന്നത്. Techno park, Karyavattom university, Ulloor, medical college, Murinjapalam, Pattom, P M G, നിയമസഭയ്ക്ക് മുന്നിലൂടെ Palayam, bakery junction, Thampanoor central bus depot, Thiruvananthapuram central railway station, Putharikandam മൈതാനം. നിലവിലെ ഒന്നാം ഘട്ടം അവസാനിക്കുന്നത് കിള്ളിപ്പാലത്താണ്. ഇവിടെ മുതൽ നെയ്യാറ്റിൻകര വരെയാണ് രണ്ടാം ഘട്ടമായി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനു പകരം പാളയത്ത് നിന്ന് കുടപ്പനക്കുന്ന് വരെയുള്ള റൂട്ടിലേക്ക് രണ്ടാം ഘട്ടം നിർമ്മിക്കുന്നതിന്റെ സാധ്യതകൾ പരിശോധിക്കാനും സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിന് വേണ്ടി ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ തയ്യാറാക്കിയ അലൈൻമെന്റ് പ്രകാരം കഴക്കൂട്ടം പള്ളിപ്പുറം ടെക്നോസിറ്റിക്കും സമീപത്താണ് മെട്രോ ടെർമിനൽ നിർമ്മിക്കേണ്ടത്. News desk, Keralakaumudi.